യോ, ഈ ചെറുക്കൻ ഇത്രയുണ്ടായിരുന്നോ? എന്റെ ദൈവമേ. യോ, ദേ ഈ പെണ്ണിൻ പെണ്ണെന്തൊക്കെ കാണിച്ചേക്കുന്നേ. യോ, ഇത്രയുണ്ടോ ഇവക്കും? യോ, എന്റെ ദൈവം തമ്പുരാനെ, ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ. തൊട്ടടുത്ത് കിടക്കുന്നവർക്കൊക്കെ ഇത്രയുണ്ടായിരുന്നോ? ദൈവമേ, ഇത് നോക്കിക്കേ. യോ, ഈ പെണ്ണിനും ഉണ്ട് ഈ ചെറുക്കനും ഉണ്ട് കേട്ടോ.
നീ തന്നെ കാണിക്കണേ, നീ എന്നെ കാണിച്ചപ്പ നീ
എന്ത് കാണിച്ച്? ഞാൻ തന്നെ ഇത് നിങ്ങൾ ഇതൊന്ന് നോക്കിക്കേ മനുഷ്യ.
എടി എല്ലാം തല വെട്ടിക്കേറ്റില്ല. ഞാൻ എന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയാണിത്.
എന്തോന്ന് എന്തോന്ന് തലവെട്ടിക്കേറ്റിയെന്ന്?
നീ നീ മറ്റേ മറ്റേ ഈ ബീഫ് തല തല വെട്ടി മാറ്റിയിട്ടാണല്ലോ ബീഫ് ഉണ്ടാക്കുന്നത്.
അല്ല, നിങ്ങൾ എന്തോ തലവെട്ടിക്കേറ്റിയ കാര്യം പറഞ്ഞത്?
ഞാൻ അതാ ഉദ്ദേശിച്ചത്. നീ എന്ത് വീഡിയോയുടെ കുറിച്ച് നീ പറഞ്ഞേ?
അതെല്ലാം അവിടെ നിക്കട്ടെ. അപ്പുനെ ആരാക്കണമെന്നാ നിങ്ങളുടെ ആഗ്രഹം?
ആ, അവൻ ആരാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വക്കീല്, അഡ്വക്കേറ്റ്, പൈൽസ്, ഏ അല്ല പൈലറ്റ്.
ഏ ആ
ഇതിൽ കുറഞ്ഞ താഴത്തേക്ക് ഒരു കേസിനും എൻ്റെ മോനെ നീ നിർബന്ധിക്കരുത്, താഴത്തേക്ക് ഞാൻ വിടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഒരു വക്കീലിനും ഒരു ഡോക്ടറിനും ഒക്കെ മാസം എന്താ വരുമാനം കിട്ടും?
ആ, വക്കീലും ഡോക്ടറും ഒരു ലക്ഷം രൂപ അങ്ങോട്ട് മാറിയാലും ഇങ്ങോട്ട് മാറിയാലും അവന് കിട്ടും.
ഒരു ലക്ഷം രൂപ വരുമാനം.
ആ,
അപ്പൊ ഒരു വർഷം ആകുമ്പോ ഒരു വക്കീലിനായാലും ഒരു ഡോക്ടറിനായാലും പന്ത്രണ്ട് ലക്ഷം രൂപ.
പന്ത്രണ്ട് ലക്ഷം രൂപ
എന്നാ പന്ത്രണ്ട് ലക്ഷം കുലുവ.
ആനടി.
എന്തോന്നുണ്ട് ഇപ്പം പന്ത്രണ്ട് ലക്ഷം കുലുവ?
അയ്യോ, പന്ത്രണ്ട് ലക്ഷം രൂപ എന്തിനുണ്ടെന്നോ?
എന്റെ മനുഷ്യൻ, നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കിച്ചുല്ലയോ, പറഞ്ഞാ കേൾക്കാത്ത കുരുത്തം കെട്ട ചെറുക്കൻ, അവന്റെ ഒരു വർഷത്തെ വരുമാനം എത്രയാന്ന് നിങ്ങക്ക് അറിയാവോ?
ആ ആ എത്ര?
രണ്ടര കോടി. കണ്ടു താഴെ കൊണ്ടുവാ.
എങ്ങനെ
ദേ നിങ്ങൾ നോക്കിക്കേ, അവനാണെങ്കിൽ യൂട്യൂബിൽ ഓരോ വീഡിയോ എടുത്തിടുവേ, ഇതങ്ങ് വൈറൽ. ദേ ഇത് ഇത് ത്രീ മില്യണാ. നോക്കിക്കേ, ത്രീ മില്യൺ എന്ന് വെച്ചാ മുപ്പത് ലക്ഷം അങ്ങാണ്ട് ആൾക്കാർ കാണും.
ത്രീ മില്യൺ എന്ന് പറഞ്ഞ? ആ,
ഇത് കണ്ടു കഴിയുമ്പോ ഈ ഓരോ ആൾക്കാർ കാണുന്ന അനുസരിച്ച് ഇവന് അക്കൗണ്ടിൽ പൈസ വന്നുകൊണ്ടിരിക്കും.
ചുമ്മാ ചമ്മന്തിയൊക്കെ അരച്ചിട്ട് യൂട്യൂബിലിട്ടിട്ട് ഇത്രയും പൈസ കിട്ടുമോ?
ഇതേ നോക്കിക്കേ, അവനും ഉണ്ട്, അവന്റെ അമ്മയുണ്ട്, അവന്റെ അച്ഛനും ഉണ്ട്, എല്ലാരും തുനിഞ്ഞിറങ്ങിയേക്കുവാ. കണ്ടോ കണ്ടോ അവരുണ്ടാക്കുന്ന ഈ പെണ്ണില്ലേ, ഈ പെണ്ണിന്റെ ഒരു വീഡിയോക്ക് ഫോർ മില്യൺ വ്യൂവേഴ്സാ.
ഫോർ മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നാപ്പത് ലക്ഷമായിരിക്കും.
നാൽപ്പത് ലക്ഷം.
ആ, എന്നാലെന്താ എത്ര രൂപയാ വരുമാനം കിട്ടുന്നതെന്നറിയോ?
ഒരു
ഇവിടെ ഒരു ചെറുക്കനുണ്ട്, നിങ്ങൾ ഡോക്ടറും വക്കീലും ആക്കാൻ നടക്കുന്നത്.
എടി ഒരു കാര്യം ചെയ്യും, ഇത്രയും കാശും മുടക്കി അഞ്ചും പത്തും ലക്ഷം ഇരുപത് ലക്ഷം രൂപയൊക്കെ ഡോക്ടറാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
അതാ വല്ല കാര്യമുണ്ടോ?
നമുക്കൊരു കാര്യം ചൊല്ലാം, നമുക്ക് ഈ ചെറുക്കനെ പറഞ്ഞ നീ എന്നാ പറഞ്ഞ യൂട്യൂബർ, ആ അതാക്കാൻ എന്നെ മറക്കും.
ആ, യൂട്യൂബർ. ആ, ഞാൻ അതിന് ഒരു സാറിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഏതാ മറ്റേ യൂട്യൂബർ പഠിപ്പിക്കാനുള്ള സാറിനെയോ?
ആ, പഠിപ്പിക്കുന്ന സാറ് പ്രഗത്ഭനായ ഒരു സാറാ.
ആ ആണോ?
ആ, അദ്ദേഹത്തിന്റെ ഒരുപാട് യൂട്യൂബൊക്കെ വൈറലാണ് ചേട്ടാ.
ആണോ?
ആ,
എടി ഈ കൊച്ച് ഈ സാറ് ഇവനെ പഠിപ്പിച്ച് കഴിയുമ്പോ എൻ്റെ കൊച്ചിന് അവനെ പോലെ പൈസ ഉണ്ടാക്കാൻ പറ്റുമോ?
പൈസ ഉണ്ടാക്കാൻ പറ്റും. ഞാനിതൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്ത്, ഞാൻ മുൻകൂട്ടി കാണുന്ന ആളാ കേട്ടോ.
അതെ അതല്ലേ? ആഹാ,
ദേ സാറ്.
അല്ല ഞാനേ ഇവൻ്റെ ഗൃഹനാഥൻ.
What A beauty, എന്താ ക്യൂട്ട്, മാർവലസ്.
ആ
ആരും കാണാത്ത ഒരു യൂട്യൂബറിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകും.
ആ
ഹലോ ഹലോ ഹലോ,
അവിടെ നമുക്ക് മുന്തിരിവള്ളികൾ തളിർത്തോന്നും മാതള നാരങ്ങൾ പൂവിട്ടോന്നും നമുക്ക് നോക്കാം. ഒരു ശല്യവും നമുക്ക് അവിടെ ഉണ്ടാവില്ല. ഞാൻ ഫേസ്ബുക്കിലാക്കും, വാട്സപ്പിലാക്കും, ഇൻസ്റ്റഗ്രാമിലാക്കും, ഞാൻ യൂട്യൂബിലാക്കും.
ആ ആ ആ
അങ്ങനെ ഞാൻ ഇതൊരു വൈറലാക്കും.
എടാ നീ പെണ്ണുമ്പിള്ളേനെ വൈറലാക്കണ്ട, അവളെ വൈറലാക്കാൻ ഞാനുണ്ട്. നീ കൊച്ചിനെ പഠിപ്പിക്കാൻ വന്നാൽ കൊച്ചിനെ പഠിപ്പിച്ചാൽ മതി, എൻ്റെ പെണ്ണുമ്പിള്ളേനെ നിങ്ങൾ വിട്ടു തന്നെ.
അയ്യോ, മാരീഡാണോ?
ശരിക്കും ഞാൻ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ട്.
അയ്യോ, ഞാൻ വിചാരിച്ചു മകളോ അനിയത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണ്.
കല്യാണം കഴിച്ചു.
ഇത് ഏ
ചേട്ടാ കണ്ടോ, ആ പുള്ളിക്ക് കണ്ടപ്പോഴേ നിങ്ങളുടെ മോളാണോ നിങ്ങൾ തോന്നി.
എടി, ഇന്നലെ ചോറ്റാനിക്കര ചെന്നപ്പോ ഒരമ്മച്ചി പറഞ്ഞ എന്നാ, മുത്തശ്ശിയും കൊച്ചുമോനും കൂടെ കൂടി അമ്പലത്തിൽ വന്നാണോ എന്ന്.
എന്താ പറഞ്ഞേ? അങ്ങനല്ല ചോദിച്ചാ, മൂത്ത ചേച്ചി മോനും കൂടെ എന്നാ പറഞ്ഞത്. ആ നിങ്ങൾ എന്നെ അങ്ങനെ അങ്ങ് ആക്കണ്ട.
ശരിക്കും മൂത്ത ചേച്ചിയുമല്ല മുത്ത് ശിശിയുമല്ല, ഒരു മുത്ത് ചിപ്പിയായിട്ടാണ് എനിക്ക് തോന്നി.
ആ അയ്യോ എനിക്ക് വയ്യ.
ഇവനെ യൂട്യൂബർ സാറിനെ കൊന്നു എന്ന് പറഞ്ഞ നാളെ പത്രത്തിലൊരു കോളം വന്നതിൽ നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
രണ്ടര കോടി വേണോ?
വേണം.
ആ എന്നാ അടങ്ങിക്ക്.
അല്ല, നമുക്ക് പഠിക്കണ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ കൊച്ചിനെയാണ് പഠിപ്പിക്കണമെങ്കിൽ പോലും അതിനിടയിൽ കൊച്ചിന്റെ അമ്മയ്ക്കും പഠിക്കാം
ആ
അല്ല അല്ല, അതിന്റെ ആവശ്യമില്ല.
അതെ, കൊച്ചിനെ പഠിപ്പിച്ചിട്ട് ഞാൻ പഠിച്ചോളാം.
അതെ,
ഉറപ്പായിട്ട്. കൊച്ചു ഞാൻ പഠിപ്പിക്കേണ്ടത് കൊച്ച് ചെറുതാണോ? അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ പത്തോ
ഇല്ല,
അയ്യോ ഇരുപത് വയസ്സുള്ള ഒരു മോനെയാ.
ഇരുപത് വയസ്സുള്ള കുട്ടിയുണ്ടോ?
ആ
നിനക്കിപ്പോ എന്താ കുഴപ്പം? നിനക്ക് എന്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റുമല്ലോ?
അയ്യോ
ഓ, എന്നോട് എട്ടുകാലി വന്നാലേക്കാൻ.
അച്ഛാ, അടുത്ത ആഴ്ച വരാൻ പറ.
ഏ,
സാധനങ്ങളെല്ലാം പറയി കൊടുത്തേ.
നീ ഇത് ആരാന്ന് പറഞ്ഞിരിക്കണേ?
ആഗ്രഹക്കാരനല്ലേ?
ആക്രിക്കാരനോ?
ഞാൻ പോട്ടെ.
അയ്യോ പോവല്ലേ പോവല്ലേ സാറേ.
അല്ല,
എടാ, കേരളം അറിയപ്പെടുന്ന ഒരു യൂട്യൂബർ ട്രെയിനറാണത്. നിസ്സാര കാര്യമല്ലത്.
ഏയ് വേണം,
നാല് തലയാണുള്ളത്, നാല് തല, അത്രയ്ക്ക് ബുദ്ധിയാ.
ഒരെണ്ണല്ലേ ഉള്ളത്.
മൂന്നെണ്ണം വീട്ടിൽ വെച്ചിട്ട് വന്നത്.
നീ ആരാന്ന് വെച്ചിട്ടാ നീ ഇങ്ങനെ?
അയ്യോ, നോക്കട്ടെ സാറിന്റെ മുഖം ഞാൻ നല്ലപോലെ കണ്ടില്ല.
എടാ, നിനക്കൊരു യൂട്യൂബറിനായി അവനാണല്ലോ, നിനക്ക് യൂട്യൂബറിനകത്ത്
സാരല്ല
അയ്യോ,
പൈസ
സാരല്ല,
എനിക്കറിയാം സാറിന്. ഈ സാറിന്റെ ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
എത്രയോ കോടി ജനങ്ങൾ.
എന്നിട്ടാണോടാ നീ അറിയാതെ പോയത്?
പെട്ടെന്ന് ഞാൻ കണ്ടില്ല. നീ കോട്ടൊക്കെ വാരി വലിച്ചിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആ പോട്ടെ പോട്ടെ പോട്ടെ,
സാറേ, നമ്മൾക്ക് അമ്മയും അച്ഛനൊക്കെ എന്നെ നിർബന്ധിക്കുകയാണ് എനിക്ക് യൂട്യൂബ് സംഭവം തുടങ്ങണമെന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്കിതിന് ഇതിനാവാൻ വേണ്ടി നമുക്ക് ആദ്യം എന്താണ് വേണ്ടത്?
സാരമില്ല, പോട്ടെ, അത് വിട്ടുകളയൂ. ആദ്യം നമ്മളൊരു യൂട്യൂബർ ആകാൻ വേണമെന്നെങ്കിൽ ആദ്യത്തെ നമ്മുടെ ഒരു ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വില കൂടി ഒരു മൊബൈൽ നമ്മുടെ കയ്യിൽ വേണം.
വില
അത് തൽക്കാലം ഉണ്ട്.
അത് സ്മാർട്ട് ഫോൺ ആയിരിക്കണം, നമ്മളും കുറച്ച് സ്മാർട്ട് ആയിരിക്കണം.
കൂടിയ മൊബൈൽ. ആ അതെ,
എങ്കിൽ മാത്രമേ ഈ കാര്യം നമ്മൾ മുന്നോട്ട് പോകും.
എന്റെ മോനായതുകൊണ്ട് പറയല്ല, ഇവൻ ഭയങ്കര സ്മാർട്ടാ
അതുകൊണ്ടാണ്
അല്ലേ?
അത് കൊള്ളാം.
എങ്ങനെ സ്മാർട്ട് ആകാതിരിക്കും? സ്മാർട്ടല്ലേ
അതെ.
രണ്ടുപേരും, സ്മാർട്ടല്ലേ? അപ്പൊ അതാണ് നമ്മൾക്ക് ആദ്യം വേണ്ടത്, ഒരു നല്ല വില കൂടിയ മൊബൈൽ.
മൊബൈൽ.
പിന്നെ നമ്മൾ ഷെയർ ചെയ്യണം.
ആ, ഞാനൊരു നൂറ്റി മുപ്പത് രൂപ ഇട്ടു.
നൂറ്റി മുപ്പത് ഇട്ടെങ്കിൽ ഞാനും നൂറ്റി മുപ്പത് ഇട്ടു, ഇരുന്നൂറ്റി അറുപതായി.
നിങ്ങൾ നൂറ്റി മുപ്പത് അളിയാ, അത് വേണം. ചില ടീമുകൾ വന്നു വെച്ചാൽ ചുണ്ടുമായിട്ട് വരും, കുടിച്ചേച്ച് പോകും.
ബാക്കിയുള്ള സംഭവം ഒപ്പിച്ചാൽ മതി. അതല്ല, ആ സൈസല്ല, നമ്മൾ ഇടുമ്പോ ഒപ്പത്തിനൊപ്പം ഇടണം.
ആ സൈസ് പരിപാടി ഒപ്പം തന്നെ ഒപ്പം സാധാരണ ടച്ചിങ്സ് മേടിക്കുകയാണെങ്കിൽ അതിൻ്റെ ഷെയറും നമ്മൾ ഇടണം.
നല്ല സാധനം മേടിച്ച് ചെയ്യണം. ആ പക്ഷേ ഞാൻ പോവും, ആര് പോവും?
ഏ, ആര് പോവും? അളിയൻ പോവും.
ഞാനെങ്ങനെ പോവും?
ആ, അയ്യോ, അങ്ങനെയാണ് അവൻ പോട്ടെ.
ഞാനത് പഠിപ്പിക്കണ്ടേ പിന്നെ? അവൻ അങ്ങനെ പോവും, ഞാൻ അവനെ പഠിപ്പിക്കണ്ടേ?
അല്ല എവിടെ പോന്ന ആരെയാ പറയുന്നത്?
അല്ല, സാധനം എടുക്കാൻ വേണ്ടി പോകുന്നു.
ഷെയർ
നിന്റെ മനുഷ്യ ഷെയർ ചെയ്ത് പറഞ്ഞ ആ ഷെയർ ആണോ ഇത്?
പിന്നെ ഏത് ഷെയറാ?
ഒന്ന് പറഞ്ഞു കൊടുക്കടാ അത്.
അച്ഛാ, ഇത് സാറ് സാറിന് വിവരമുള്ള അച്ഛനൊന്നും ഇല്ലാത്ത അച്ഛൻ എന്താ പറയണത്?
മോനെ വരും.
ചെല്ലടാ.
നമ്മൾ ആദ്യമായിട്ട് തുടങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുക, വാട്സപ്പിൽ ഇടുക, അത് ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ. ഇത് നാല് ദൈവങ്ങളെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകും.
അല്ല, നമ്മുടെ ടിനി ടോമി ആസിഫ് അലി ഇല്ലേ ഇതിനകത്ത്?
കിട്ടുകയാണെങ്കിൽ രണ്ടു ദിവസം മേടിച്ചോളൂ. രണ്ടുപേരുടെ ഒരു ഇന്റർവ്യൂ ഇട്ട് നമുക്ക് ലൈവ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു കല്യാണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇടിച്ചു കയറി അവരുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ നമ്മൾ ഇട്ട് കൊടുക്കും.
അതിനൊരു ക്യാപ്ഷൻ നമ്മൾ കൊടുക്കും.
ക്യാപ്ഷൻ വേണം, പണി പറ്റിപ്പോയി, പണി പാളിപ്പോയി, അങ്ങനത്തെ ഒരു സാധനം. ആർക്കാണ് പണി കിട്ടിയത്, ആരുടെയാണ് പണി പാളിപ്പോയി എന്നും നമ്മൾ അറിയുന്നില്ല. അതിനെക്കുറിച്ച് വ്യൂവേഴ്സ് ഇങ്ങനെ തിരയുമ്പോൾ നമ്മളൊരു മരണ വീട്ടിൽ കയറുക, അവിടെ നിന്ന് ആ ബോഡിയുമായി ചേർന്ന് നിന്നുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ഫോട്ടോ, സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വേറൊരു ഫോട്ടോ.
അതിന്റെ താഴെ കൊടുക്കണം.
ആ ബോഡി വിത്ത് മീ, ആരുടെ ബോഡി എന്ത് ബോഡി എന്ന് അറിയുന്നില്ല. അതിന്റെ പുറകെ ജനങ്ങൾ ഓടിക്കോളും.
എവിടെയാടാ
അയ്യോ
സാധനം പോയിക്കൊണ്ടിരിക്കുക.
ഇത് ഇങ്ങനെയാണ് ആളെ പിടിക്കുന്നല്ലേ?
അതല്ലേ?
ആളെ പിടിക്കണ ഇങ്ങനെയാണ്. അപ്ഡേറ്റ് നമ്മൾ എല്ലാ സാധനങ്ങളും. പിന്നെ അത്യാവശ്യം വീഡിയോസ്, യാത്ര, ട്രാവലിംഗ് ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒരു ട്രാവൽ.
ആ സാറേ, വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പറ.
അല്ല നീ വണ്ടി
ട്രാവൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കൊരു കമ്പം, തേനി, മധുര, വേളാങ്കണ്ണി, രാമേശ്വരം, തീർത്ഥാടനം.
ഊട്ടി പോയാൽ നിനക്ക് ഇഷ്ടമുണ്ടോ?
ഊട്ടി നല്ല തണുപ്പാ, നല്ല തണുപ്പാ.
നല്ല തണുപ്പല്ലേ?
ഞാനും കൂടി വരാം.
നിനക്ക് എൻ്റെ പെണ്ണും പിള്ളേനെ ഇവിടെ നിന്ന് ഇറക്കി ഊട്ടിക്ക് കൊണ്ടുപോയി കറങ്ങി അടിച്ച് നടക്കണം, അതാണ് നിന്റെ ഉദ്ദേശം.
അയ്യോ
ഈ വക പരിപാടിയൊന്നും ഇവിടെ നടക്കുകയില്ല കേട്ടോ.
അതല്ല, വീടിനകത്ത് വെച്ച് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാകുമോ?
ഏ അത് പറ, നിങ്ങൾ അത് പറ.
ഉണ്ടാകുമോ?
അല്ല രണ്ടര കോടി ഗ്യാസ് കണക്ഷൻ കിട്ടി അന്ന് കൊണ്ടുവന്നൊരു നിറക്കുറ്റി ഉണ്ടായിരുന്നു.
ഗ്യാസ് ഉണ്ടോ? ഗ്യാസ് ഉണ്ടോ? ആ,
അതിന് ശേഷം എന്ന് പറയുന്നത് ഇവിടെ ഗ്യാസ് നിറച്ചിട്ടില്ല.
അപ്പൊ ഗ്യാസ് ഇല്ല.
ഗ്യാസില്ല, കറണ്ടാണ്.
പിന്നുള്ളത് കറണ്ടാ. കറണ്ടിൽ നമുക്കൊരു വെറൈറ്റി കാണിക്കാം.
കറണ്ടിൽ എന്ത് വെറൈറ്റി കാണിക്കും?
സാധാരണ നമ്മൾ ഇപ്പൊ മുട്ട ഓംലെറ്റ് അടിച്ചാലും ബ്രെഡ് പൊരിക്കാനൊക്കെ വിറക് കൂട്ടി മൂന്നടപ്പ് വെച്ചാണ് പണി നടത്തുന്നത്.
ആ ആ ആ
ഇല്ലെങ്കിൽ ഗ്യാസിൽ ചെയ്യും. നമുക്കതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ മറ്റൊരു അയൺ
ആ ആ ആ
പാചകം ഇഷ്ടമല്ലാത്തവരാരുമില്ല ഇല്ലേ?
അതെന്താ സാധനം?
പാചകം.
ആരുമില്ല.
പാചകം എല്ലാവർക്കും ഇഷ്ടമാണ്.
ആണ്.
അത് വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോഴാണ് ഈ സാധനം കയറി കൊള്ളുന്നത്.
അതെ,
ആഹാ.
ഏ
പിന്നെ ഇടിച്ചങ്ങ് കയറി വ്യൂവേഴ്സ് കയറി കഴിഞ്ഞാൽ സബ്സ്ക്രൈബർ, ലൈക്ക്, കമന്റ്, ഷെയർ എന്ന് എന്തെല്ലാം സംഭവം.
നീ ഇവിടെ കുത്തിക്കോ, നീ അവിടെ കുത്തണ്ട.
അതല്ല ഞാൻ പറയണത്, ഈ ആളുകളുടെ കൈകൊണ്ടുള്ള ഈ കുത്തലാണ് നമ്മൾ സബ്സ്ക്രൈബായിട്ട് മാറുന്നത്.
ഏ ആ അത്
അത് നമ്മൾ പ്രത്യേകം പറയണം. അപ്പൊ അതുകൊണ്ട് അയൺ ബോക്സ് ഉണ്ടെങ്കിൽ അയൺ ബോക്സ് പ്ലഗ് പ്ലഗിൽ കുത്തിയിട്ട് ചൂടായി വന്ന നേരത്തിന് ഒരു ബ്രെഡ് അതുമേലെ വെച്ചിട്ട് പൊരിച്ചെടുക്കാം.
അയൺ ബോക്സ് ഉണ്ട്. ആ എന്ത് ചെയ്യും? ആ അതിന്
അത് അത് വെറൈറ്റി ആയിരിക്കും, നല്ല സൂപ്പർ ഐറ്റം ആയിരിക്കും.
അയ്യോ, വെറൈറ്റി ആരും ചെയ്യാത്തത്.
ആ
ചെയ്യാത്ത സാധനം,
ആ
ഇന്നവരാരും ചെയ്തിട്ടില്ല കേട്ടോ അത്.
ചെയ്യാത്ത സാധനം
വൈറലാവും, എന്റെ മോൻ വൈറലാവും.
ഞാൻ ഓണാക്കട്ടെ.
ആ
ഓണാക്ക്.
ഓണാക്കിക്കോളൂ. അതിനിടയ്ക്ക് രണ്ട് രണ്ട് വാക്ക് നിങ്ങൾ
സാധനം എന്തൊക്കെയാ എന്തൊക്കെയാ വേണ്ടേ
ആ
സംസാരിച്ചോളൂ. നിങ്ങൾ മൂന്ന് പേര് സംസാ ഇതിൽ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറി
സാറേ? എന്തൊക്കെയാ വേണ്ടേന്നും കൂടെ പറ. ആ
ഇതിൽ വേണ്ടത് എന്താന്ന് ഇവിടെ ഒന്ന് പറഞ്ഞാൽ മതി. അവിടെ ചെവിക്കകത്ത് കുരുവൊന്നുമല്ല.
ആ
ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ എൻ്റെ സ്വന്തം വീട്ടിലാണ്.
സ്മാർട്ടായിട്ട് പറയും, സ്മാർട്ടായിട്ട്.
അപ്പോൾ വീട്ടിൽ ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ആഹാരം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മുടെ പിന്നെ യൂട്യൂബർ അദ്ദേഹം ഇവിടെ ഉണ്ട്. അപ്പോൾ പിന്നെ എൻ്റെ അച്ഛൻ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് പറയുകയാണ്.
ആ
അച്ഛൻ,
പ്രിയമുള്ളവരെ, അല്ല ഞാനും എൻ്റെ മോനും കൂടി ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പാപ്പം സ്നാക്ക് ഇത് ഇന്ന് വരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു സൈസ് ഇത് എൻ്റെ ഭാര്യയാണ്. ആ
ഞാൻ നല്ല കൂട്ടാനൊക്കെ വെക്കാറുണ്ട്. അപ്പൊ ഇപ്പൊ മോനിപ്പോ കൂട്ടാൻ കൂട്ടാനല്ലോ.
ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും ഇട്ടേച്ച് വെച്ചിട്ടുണ്ടല്ലോ
അല്ല,
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാം.
കാലത്തെടുത്ത്.
പാക്കം മറ്റേന്നാണ് നമ്മളെ
സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ്
ആ
ഇതിന്റെ ചാനലിന്റെ പേര്.
സബ്സ്ക്രൈബ്
ആ
ആ പാക്കും മറ്റേ എന്റെ മോന്റെ പാക്കും മറ്റേ എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം
ആ അങ്ങനെ കാണാതെ
ആ
എന്ന് കേട്ടോ.
ഉറങ്ങരുതേ, മറക്കാതിരിക്കാൻ കാണാതിരിക്കല്ലേ,
ആ ഇതൊന്ന് കാണാതെ ഉറങ്ങല്ലേ, മറ മറക്കാതിരിക്കാൻ
മതി മതി, ഇനി
കാണാതിരിക്കല്ലേ.
മറക്കാതിരിക്കാൻ കാണാതിരിക്കല്ലേ. ആ
മതി മതി മതി.
നാട്ടുകാരെ വെറുപ്പിക്കണ്ട. നമുക്ക് കാര്യത്തിലോട്ട് പോവാം.
എടുക്കട്ടെ എടുക്കട്ടെ.
ടച്ചിങ്സിന് വേണ്ടി
ഇനി ഇനി അയൺ ബോക്സ്, അയൺ ബോക്സ്
ആ അപ്പോ പിന്നെ
ആ ആയി ആ അത് ഞാൻ കുത്തും.
അതൊന്ന് ഒന്ന് കുത്തി കുത്തി ഒന്ന് ഒന്ന് ഓൺ ചെയ്തേക്കും.
ബ്രെഡ് എടുക്കട്ടെ, ബ്രെഡ്.
ആ ബ്രെഡ് എടുത്തുണ്ടോ?
ടേസ്റ്റി ഫുഡാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ അതെ, ഡെലീഷ്യസ്.
അപ്പോൾ ഈ ഡെലീഷ്യസ് ഐറ്റംസ് ആണ് ബ്രെഡ് ഷോക്ക്ഡ്.
എന്ത് ചെയ്യണോ സാറേ ഇത്?
ചൂട് വന്നിട്ടുണ്ടോ?
വെന്തിട്ടില്ല,
ജസ്റ്റ് ഒന്ന് നോക്കിയേ, ചൂട് വന്നിട്ടുണ്ടോ? മേഡം തൊടണ്ട, മേഡം തൊടണ്ട. ഈ കൈ, ഈ കൈ
ഇത് കയറുന്നുണ്ട്.
അത് ചൂട് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
കൈ വന്നു, ഞാനൊരു പീസ് തിന്നു, ഇച്ചിരി വേവാനുണ്ടെന്നുള്ളൂ. ചൂടുണ്ടായി, ചൂടായിരുന്നു.
ആ
വെച്ചോളൂ. ആ
ചേട്ടൻ പൊക്കേട്ടാ.
ഇങ്ങനെയാണ് മോനെ.
ആ ഇങ്ങനെ വെക്കണോ അല്ലേ? ആ ഞാൻ വെക്കട്ടോ,
അങ്ങനെ വെക്കണം, അങ്ങനെ വെച്ചാൽ അത് കറക്റ്റ് കിട്ടും.
വെച്ചോളൂ, ആ വെച്ചോളൂ.
വെക്കട്ടോ.
എന്നാടി പറ്റിയേ? എടി എന്നാ പറ്റിയെന്ന്? എടീ
അച്ഛ ഇത് കറക്റ്റ് നിങ്ങൾ അഭിനയിക്കല്ലേ?
നമസ്കാരം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ഒരു കുടുംബത്തിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. ദാരിദ്ര്യമായ കഷ്ടപ്പാടായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബം വൈറലാകാൻ വേണ്ടി അവർ അയൺ ബോക്സിൽ നിന്ന് ചൂട് പിടിപ്പിച്ചുകൊണ്ട് അവർ ബ്രെഡ് മൊരിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ എല്ലാ ആളുകളും, എൻ്റെ പ്രധാനപ്പെട്ട വ്യൂവേഴ്സ് എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എല്ലാം കൊണ്ടും നന്ദി, നമസ്കാരം, thank you.
എടാ കാല, ഇതെന്തിനാ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യടാ. ആ മേഘട്ടവനെ, എന്റെ കൊച്ചിന് യൂട്യൂബ് ചാനലിൽ പഠിപ്പിക്കാൻ വേണ്ടി വന്നിട്ട് നീ നിന്റെ യൂട്യൂബ് ചാനൽ ഹിറ്റ് അടിക്കുവോ അല്ലടാ?
ചേട്ടാ മരിച്ച് പണിയെടുക്കണം, എന്നാലേ വൈറലാകുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ കേട്ട് നിങ്ങൾ നിമ്മ കയറി തുള്ളി നോക്കിയേ, എന്റെ വ്യൂവേഴ്സ് പോടെ പോക്ക് നോക്കിയേ, എത്ര മില്യൺ അടിച്ചു കയറിക്കൊണ്ടിരിക്കണം നോക്കിയേ.
നിന്റെ യൂട്യൂബ് ഹിറ്റാക്കാൻ നീ ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കുമല്ലേ? നിർത്തിക്കോണോ ഇന്നത്തോടെ നിന്റെ YouTube channel.
Hi viewers, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അടുത്ത കുടുംബവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.
ഇതിങ്ങടെ ഇരിക്കട്ടാ.